Kannur ജയിലിലെ മുൻ തടവുകാരനായിരുന്ന ശ്രീ സുരേന്ദ്രൻ പട്ടാമ്പി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുകുമാരൻ, ക്ഷമിക്കണം, സുകുമാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ സുകുമാരൻ. അങ്ങേക്കറിയാമല്ലോ, ഈ 10-ാമത്തെ ബ്ലോക്കും പരിസരവുമെല്ലാം കൈപ്പത്തിയില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ രക്ഷപ്പെടാൻ അവിടെ കഴിയുമോ ഈ സാഹചര്യത്തിൽ, മറ്റ് സഹായങ്ങളൊന്നുമില്ലെങ്കിൽ?
നമസ്കാരം സാറേ. ഒരിക്കലും കഴിയില്ല സാറേ. അതായത് ജയിലിന്റെ ഉള്ളിലെ ജയിലാണ് പത്താം ബ്ലോക്ക് എന്ന് പറഞ്ഞ സംഭവം അറിയപ്പെടുന്നത്.
ഓ
ജയിലിന്റെ ഉള്ളിലെ ജയിലാണ്, അത്രയും സുരക്ഷിതമായ മറ്റേ എന്താ പറയുക, കൊടും കുറ്റവാളി താമസിക്കുന്ന ബ്ലോക്കാണ്.
ഓ
govindachamy ഇതുപോലെ തന്നെ കൊടും കുറ്റവാളികൾ താമസിക്കുക. അവിടുന്ന് ഒരിക്കലും ഒരാളുടെ സഹായം ഇല്ലാതെ ചാടാൻ പറ്റില്ല.
ഈ ജയിലിനുള്ളിലെ ജയിലെന്ന് പറഞ്ഞാൽ ഇയാൾ താമസിക്കുന്ന 10-ാമത്തെ ബ്ലോക്കിലെ C46, ഇതാണ് ഇയാളുടെ ജയിൽ നമ്പർ. ഇയാളുടെ നമ്പർ C46 ആണ്.
അതെ,
അപ്പോൾ ഇയാൾ ഇവിടെ നിന്ന് ഈ കമ്പി വഴി ഈ കമ്പി മുറിച്ചു മാറ്റാൻ, അത് എന്താണ് മാറ്റിയാണ്, കമ്പി അകറ്റിയാണ് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്.
ആ
ഇയാൾക്കൊരു കൈപ്പാദമില്ല സുകുമാരൻ. അപ്പോൾ ഇയാൾ ഇത് എങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് താങ്കളുടെ നിഗമനം?
ഒരിക്കലും ആരുടെയും സഹായം ഇല്ലാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒറ്റ കൈയിലാണ് ഇങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനുള്ള സമയത്ത് തന്നെ ഞാൻ അവിടെ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തിയാണ്.
ഓ, ഈ 10-ാമത്തെ ബ്ലോക്ക് ശ്രീ സുകുമാരൻ അറിയാമല്ലോ അല്ലേ?
അപ്പോൾ ആ സ്ഥാനത്ത് തന്നെ
10-ാമത്തെ ബ്ലോക്ക് അറിയാമല്ലോ.
ആരാ ആരാ സാറേ, നമ്മൾ എൻട്രൻസ് കയറി ചെല്ലുമ്പോൾ 100 മീറ്റർ, നമ്മൾ മെയിൻ ഗേറ്റ് കയറുമ്പോൾ 100 മീറ്റർ റൈറ്റ് സൈഡിലാണ് ഉള്ളത് സംഭവം. അത് ജയിലിൻ്റെ ഉള്ളിൽ ജയിലാണ്. മറ്റുള്ള തടവുകാർക്ക് ആർക്കും അവിടെ പ്രവേശിക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥർക്കല്ലാതെ പുറമെയുള്ള ഏതൊരു തടവുകാരനും അവിടത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല.
ഇനി ഇയാള് ഈ രാത്രി 1:15 ആകുമ്പോൾ അവിടെ വെളിച്ചം ഉണ്ടാവില്ലേ ആ ഭാഗത്ത്?
ഉദ്യോഗസ്ഥർ ആ ഓരോ റൂമിൻ്റെ ഫ്രണ്ടിലും ലൈറ്റ് ഉണ്ടാവും.
അപ്പൊ ഈ 10-ാമത്തെ ബ്ലോക്കിന്റെ ഭാഗത്ത് എന്തായാലും ലൈറ്റ് ഉണ്ടാവില്ലേ?
ഉണ്ടാവും സാറേ, ലൈറ്റൊക്കെ ഉണ്ട്, ലൈറ്റ് ഉണ്ടാവും.
ലൈറ്റ് അങ്ങനെ അണയ്ക്കുകയോ അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇല്ലല്ലോ?
ഇല്ല, അണയ്ക്കില്ല സാർ, അണയ്ക്കില്ല. ലൈറ്റ് അണയ്ക്കുന്ന പരിപാടിയില്ല.
അപ്പൊ 10-ാമത്തെ ബ്ലോക്കിൽ ലൈറ്റ് ഉണ്ട്. ഒരു 1:30 കൂടി ഇയാൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയെന്ന് കരുതുക. ആ 10-ാമത്തെ ബ്ലോക്കിലെ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വീണ്ടും ഒരു മതിലില്ലേ, വലിയ മതിലിന് മുമ്പ്?
വീണ്ടും ഒരു മതിലുണ്ട്. പത്താം ബ്ലോക്ക് ചുറ്റും ഒരു മതിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വലിയ മതിലുണ്ട്.
അപ്പൊ ആ മതില് ഒരാൾ ചാടുന്നത് ഈ ലൈറ്റ് കാണാൻ പറ്റൂലേ?
കാണാൻ പറ്റും, കാണേണ്ടതാണ്. ചുറ്റോറും മതിൽ ഭാഗത്ത് എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്.
അവിടെ CCTV വെച്ചിട്ടുണ്ടാവില്ലേ?
CCTV എല്ലാ ഭാഗത്തും ഉണ്ട്. എല്ലാ ഭാഗത്തും മെയിൻ മതിലിൻ്റെ എല്ലാ ഭാഗത്തും CCTV ഉണ്ട്.
അപ്പൊ ആ CCTVയിലെ സ്ക്രീനിൽ നോക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അത് അയാളുടെ ശ്രദ്ധയിൽപ്പെടില്ലേ?
പത്താം ബ്ലോക്കിലും പെടും, തീർച്ചയായിട്ടും പെടും സാറേ.
ഈ CCTVയുടെ ശ്രദ്ധയിൽ
പത്താം ബ്ലോക്കിൽ CCTV ഉണ്ട്. പത്താം ബ്ലോക്കിൽ CCTV ഉണ്ട്. പുറമെയുള്ള മതിലിൻ്റെ അവിടെയും CCTV ഉണ്ട്.
ഈ 10-ാമത്തെ ബ്ലോക്കിൽ നിന്ന് ഈ ജനൽ വഴി അയാൾ രക്ഷപ്പെടുമ്പോൾ ഈ CCTV പതിയാത്ത ഏതെങ്കിലും സ്ഥലങ്ങൾ അവിടെയുണ്ടോ? അങ്ങനെ ഇയാൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും? അങ്ങനെ CCTV
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാ സ്ഥലങ്ങളിലും CCTV, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
എല്ലാ സ്ഥലങ്ങളും പതിയുണ്ടാവും അല്ലേ? ഓക്കെ. അപ്പോൾ ഈ CCTV പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇയാൾ ഇറങ്ങുന്നത് കാണാമായിരുന്നു.
മതിലിന്റെ ചുറ്റുഭാഗം എല്ലാ ഇനിയിപ്പോ ഏതെങ്കിലും CCTV പ്രവർത്തനരഹിതമായിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ചില CCTV ചില ചില സമയങ്ങളിൽ പ്രവർത്തനരഹിതമായിട്ടുണ്ട്.
അങ്ങനെ വല്ലതാണെങ്കിൽ ഒരു
അതെനിക്ക് മനസ്സിലായി. അതായത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രത്യേക തടവുകാരൊക്കെ വരുമ്പോൾ ചില പ്രത്യേക രീതിയിൽ ആ CCTV അവിടെ ഓഫാവുന്ന സാഹചര്യമുണ്ട് Kannur സെൻട്രൽ ജയിലിൽ.
ഉണ്ടാവും.
ഓക്കെ, ശരി. അവിടെ നിന്ന് ഇയാൾ ജയിലിൽ നിന്ന് ആദ്യത്തെ മതിൽ ചാടി പുറത്തു വരണം. പുറത്തു വരുമ്പോൾ വീണ്ടും അവിടെ CCTV ഉണ്ട്.
അതെ,
ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മതിലുണ്ടല്ലോ, ആ മതിലിനൊരു 20 അടിയോളം ഉയരമില്ലേ?
CCTV ഉണ്ട്. ആ സാറേ, 20 അടി ഉണ്ടാവും സാറേ, 20 ഉണ്ട്.
അല്ലേ? ഒരു 2-3 പേരുടെ ഉയരമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏകദേശം ഒരു എന്തായാലും ഒരു 17-18 അടി ഉയരമുണ്ട്.
മൂന്നാളല്ല, അതിനെ കൂടുതലുണ്ട്, മൂന്നാളുടെ കൂടുതലുണ്ട്.
അതിൻ്റെ മുകളിലൊരു വേലിയുണ്ട് അല്ലേ?
കമ്പി നെറ്റ് വെച്ചിട്ടുണ്ട്.
അതിനകത്ത് ഇലക്ട്രിക് ഉണ്ടോ? കറണ്ട് ഉണ്ടോ? വൈദ്യുതി ഉണ്ടോ?
ഞാനില്ല സമയത്തില്ലായിരുന്നു സാറേ, ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
ഇപ്പോൾ ഉണ്ട്, വൈദ്യുതി ലൈൻ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മുകളിൽ ഒരു വൈദ്യുതി കമ്പി പോലെ എന്തോ അവിടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ എവിടെയാണെങ്കിലും ഈ മതിലിന് മുകളിലേക്ക് വന്നാൽ അവിടെ സൈറൺ മുഴങ്ങേണ്ടതല്ലേ?
തീർച്ചയായിട്ടും മുഴങ്ങേണ്ടതാണ്. അത് പ്രവർത്തനമാണെങ്കിൽ. ഇതൊക്കെ എന്താ ചെയ്തു വെച്ചിട്ട് നമുക്കറിയില്ല സാറേ.
ശ്രീ, താങ്കൾ വിശ്വസിക്കുന്നത് ഒരു പരസഹായമില്ലാതെ ഇയാൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല, മറ്റൊരാളുടെ അറിവോ പരോക്ഷമായ സഹായമോ ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റില്ല.
ഒരിക്കലും സാധ്യതയില്ല. പോരാത്തതിന് ഒറ്റ കൈ, ഒരു കൈയില്ല ഒരു വ്യക്തിയും കൂടിയാണ്.
അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you Shri Sukumaran, നമ്മളുമായി കാര്യങ്ങൾ വിശദീകരിച്ചതിന്.
Okay sir.
ഇപ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ടുണ്ടാകുമല്ലോ. ഇത് ജയിലിനുള്ളിലെ ഒരു ജയിൽ ഭാഗമാണ് ഈ 10ാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ പുറത്ത് തന്നെ ഒരു വലിയ മതിൽക്കെട്ടുണ്ട്. ആ മതിൽക്കെട്ട് കടന്നു വേണം govindachamy എന്ന കൈപ്പാദം നഷ്ടപ്പെട്ട ഒരാൾക്ക് പുറത്തു വരാൻ. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം.